അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളിലൊന്നാണ് നമ്മുടെ ആയുസ് അഥവാ ജീവിതം. ആ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ആയുസ്സിൻ്റെ സുവർണ കാലഘട്ടമാണ് ഓരോരുത്തരുടെയും യുവത്വകാലം അഥവാ യൗവനം. ആയുസ്സിൻ്റെ പ്രധാന ഭാഗമായതുകൊണ്ട് തന്നെ യൗവനം നല്ല മാർഗത്തിൽ വിനിയോഗിക്കാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികളായ നമ്മെ ഉത്ബോധിപ്പിച്ചതായി കാണാം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഏഴ് ചെറുപ്പക്കാരുടെ ആദർശത്തിന് വേണ്ടി സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് യാത്രയായ ചെറുപ്പക്കാരുടെ ഒരു പറ്റം യുവാക്കളുടെ കഥ മനുഷ്യരാശിയുടെ മാർഗദർശനത്തിന് വേണ്ടി പഠിപ്പിച്ചു തരുന്നതായി കാണാം. വിശുദ്ധ ഖുർആൻ അവരെക്കുറിച്ച് പറയുന്നത് ഇന്നഹും ഫിതിയ, അവരേതാനും ചെറുപ്പക്കാരാണ്. ആമനൂ ബി റബ്ബിഹിം, അവരുടെ രക്ഷിതാവിനെ കൊണ്ടവർ വിശ്വസിക്കുകയും വസിദ്നാഹും ഹുദ, അവർക്ക് സന്മാർഗം നാം വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമായ യുവത്വം അവർ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി അള്ളാഹുവിൻ്റെ മാർഗത്തിലായി വിനിയോഗിച്ചു എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മാതൃക പഠിപ്പിക്കുന്നതിന് വേണ്ടി നമ്മെ ചരിത്രത്തിലൂടെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഈ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞതായി കാണാം. ഇഖ്തനിം ഖംസൻ ഖബ്ല ഖംസ്, അഞ്ച് കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പായി അഞ്ച് കാര്യങ്ങളെ നീ മുതലെടുക്കാൻ ശ്രമിക്കുക. ആ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ശബാബക ഖബ്ല ഹറമിക്, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ് നിന്റെ യുവത്വകാലം യൗവനകാലം നീ ഉപയോഗപ്പെടുത്തുക. കാരണം യൗവനകാലത്ത് സാധിക്കുന്ന പല കാര്യങ്ങളും ഒരിക്കലും വാർദ്ധക്യത്തിൽ നമുക്ക് നിർവഹിക്കാൻ സാധിക്കില്ല. നല്ല ശാരീരികാരോഗ്യവും ചോരത്തിളപ്പുമൊക്കെ ഉള്ള കാലത്ത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ, അള്ളാഹുവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ആരാധനാകർമ്മങ്ങളായി നിർവഹിക്കാൻ തയ്യാറാകണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുന്ന മറ്റൊരു ഹദീസിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ പരലോകത്ത് ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ചും ആളുകളോട് ചോദിക്കും. ഓരോരുത്തരുടെയും അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു തആല ചോദിക്കുകയും ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് വ്യക്തമായ മറുപടി പറയാതെ ഒരടി പോലും മുന്നോട്ട് വെക്കാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സമയം വരാനുണ്ടെന്നും ആ സമയത്ത് പ്രധാനമായി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഒരു അനുഗ്രഹമായി വിശ്വാസികളോട് അവൻ ചോദിക്കുന്നത് വാൻ ഷബാബിഹി, തൻ്റെ യുവത്വ കാലത്തെക്കുറിച്ചാണ്. ഫീമ അബുല, എങ്ങനെയാണ് യുവത്വകാലം നീ വിനിയോഗിച്ചത്? നിനക്ക് എന്തിനും ശക്തിയും നല്ല സ്വാധീനവും നല്ല കഴിവുമെല്ലാമുള്ള പ്രായം യുവത്വം ഞാൻ തന്നിട്ട് ആ യുവത്വം നീ എങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ മഹ്ശറയിൽ ചോദിക്കുമെന്നും അപ്പോൾ കൃത്യമായ മറുപടി പറയാൻ കഴിയാതെ ഒരാളെയും ഒരടി മുന്നോട്ട് വെക്കാൻ സമ്മതിക്കില്ലെന്നും ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ യുവാവായിരിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് കൂടുതൽ മഹത്വമുണ്ടെന്നും യുവത്വത്തിൻ്റെ സമയങ്ങൾ പ്രധാനമായി നമ്മൾ മുതലെടുക്കാൻ ശ്രമിക്കണമെന്നും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയും അവിടുത്തെ സ്വഹാബി പ്രമുഖനുമായ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം, ഇന്നി ല അക്റഹു അൻ അറ റജുല ഫാരിഗ, നല്ല യുവത്വമുള്ള യുവാക്കൾ വെറുതെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാതെ വെറുപ്പ് തോന്നും. ലാഫി അമലി ദുന്യ, അവർ ദുനിയാവിലെ കാര്യവും ചെയ്യുന്നില്ല, വലാഫി അമലിൽ ആഖിറ, പരലോകത്തെ അമലും ചെയ്യുന്നില്ല. ദുനിയാവിലോ ആഖിറത്തിലോ ഉപകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങണമെന്നും അതില്ലാതിരിക്കുന്നത് യുവത്വത്തിന് ചേർന്നതല്ലെന്നുമാണ് ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട യുവ സുഹൃത്തുക്കളൊക്കെ ചിന്തിക്കേണ്ടത്, നമുക്ക് അല്ലാഹു തആല കനിഞ്ഞു നൽകിയ യുവത്വമെന്ന ഈ അനുഗ്രഹം അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, പരലോകത്തേക്കുള്ള സമ്പാദ്യത്തിന് വേണ്ടി, മറ്റുള്ളവരെ സഹായിക്കാനും അവരോട് സൗഹൃദം പുലർത്തുന്നതിനു വേണ്ടി, അതുപോലെ സമൂഹത്തിനും നാടിനുമൊക്കെ ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി വിനിയോഗിക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പ്രോത്സാഹനം നൽകുന്ന ഒരുപാട് സംഭവങ്ങൾ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. ചെറുപ്പക്കാരുടെ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും സംസാരിച്ചതായി ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. അത് പലപ്പോഴും ആഖിറത്തിൻ്റെ കാര്യം മാത്രമായിരുന്നില്ല, ദുനിയാവിൻ്റെ കാര്യം പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു തആല അൻഹു കച്ചവടം ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവഴി ഇങ്ങനെ നടന്നു പോകുന്നു. ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹുവിൻ്റെ കച്ചവടം കണ്ടപാടെ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ ബൈഇ, ഈ ചെറുപ്പക്കാരൻ കച്ചവടം ചെയ്ത് കുടുംബം പുലർത്തുന്നത് എന്തൊരു സന്തോഷകരമാണ്, അള്ളാഹുവേ ഈ ചെറുപ്പക്കാരൻ്റെ ബിസിനസ്സിൽ നീ ബർക്കത്ത് ചെയ്യണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥന പ്രോത്സാഹനം നൽകുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ചെയ്യുന്നത്. ഒരു കാലത്ത് ഇന്നത്തെ വയോവൃദ്ധന്മാരായ ആളുകൾ അവരുടെ ചെറുപ്പകാലത്ത് ചെയ്ത പുണ്യങ്ങളുടെ ഫലമാണ് പലപ്പോഴും ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഒരിക്കലും തിരിച്ചു വരാത്ത യുവത്വം അത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കി ആ അനുഗ്രഹത്തെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ചെലവഴിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ തയ്യാറാകണം.
ഈ മഹത്വമേറിയ രാജ്യത്തിൻ്റെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് രാഷ്ട്രപിതാവ് അവർകൾ പറഞ്ഞത്, യഥാർത്ഥ സമ്പത്ത് ഈ രാജ്യത്തിലെ വളർന്നു വരുന്ന യുവതലമുറയാണ്. വിദ്യാഭ്യാസവും വിചാരവും വിവേകവുമുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ, അവരിലൂടെയാണ് നമ്മുടെ നാട് പുരോഗതിയിലേക്ക് കുതിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിങ്ങളൊക്കെ പ്രവർത്തിക്കണം. ഈ നാടിൻ്റെ അഭിമാനം നമ്മുടെയും കൂടി നാട് നമ്മുടെയും കൂടി അഭിമാനമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, യാചനകൾ പരമാവധി ഒഴിവാക്കണം. യാചിക്കുന്നവരെ അള്ളാഹു താല ഇഷ്ടപ്പെടുന്നില്ല. മറിച്ച് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് തന്നെ കൊണ്ടാവുന്ന വിധം രാഷ്ട്രത്തെയും സമൂഹത്തെയും കുടുംബത്തെയും വീട്ടുകാരെയുമൊക്കെ സഹായിക്കണം. അത് ചെറുപ്പക്കാർ ബാധ്യതയായി ഏറ്റെടുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം, യാ മഅ്ശറ ഷബാബ്, ഓ യുവസമൂഹമേ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങളിൽ ആർക്കെങ്കിലും ലൈംഗിക ശേഷി ഉണ്ടെങ്കിൽ ഫല്ലതസവ്വജ്, അവൻ വിവാഹം ചെയ്തു കൊള്ളട്ടെ. ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, അത് കണ്ണിനെ ഹറാമിൽ നിന്ന് തടയുന്നതാണ്. വ അഹ്സനു ലിൽ ഫർജ്, ഗുഹ്യാവയവത്തെ ഹറാമിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രഹസ്യമായി ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത് ഒരേ സമയം നമ്മുടെ ദീനിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ സമൂഹത്തെയും ഒക്കെ നശിപ്പിക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രായമാകുമ്പോഴേക്കൊക്കെ അശക്തിയും ക്ഷീണവും ബുദ്ധിമുട്ടുകളുമൊക്കെ വരുമെന്ന് മനസ്സിലാക്കി ചെയ്യാൻ കഴിയുന്നിടത്തോളം പുണ്യകർമ്മങ്ങൾ ഈ നല്ല യൗവനകാലത്ത് തന്നെ ചെയ്യാൻ നമ്മുടെ ഓരോരുത്തരുടെയും ശ്രമങ്ങളുണ്ടാവണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ചെറുപ്പക്കാരുടെ അമലുകളാകുന്നു. ചെറുപ്പകാലത്ത് ചെയ്യുന്ന അമലുകൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുണ്ട്. കാരണം എല്ലാ ഹറാമുകളിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിലേക്ക് മാത്രം ലയിച്ചുകൊണ്ട് ചെറുപ്പകാലം വിനിയോഗിക്കുമ്പോൾ തീർച്ചയായും അള്ളാഹു അവരെ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഷാബുൻ നശഫി ഇബാദത്തില്ല, നാളെ പരലോകത്ത് അർഷിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗങ്ങളെ എണ്ണിയപ്പോൾ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ച, അള്ളാഹുവിൻ്റെ ആരാധനാ കർമ്മങ്ങൾക്കായി ജീവിച്ച ഒരു ചെറുപ്പക്കാരനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നത്. മാത്രമല്ല, അവിടുന്ന് പറഞ്ഞതായി കാണാം, എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇഹ്റിസ് അലാ മാ യൻഫഉക, ഉപകാരമുള്ളത് മാത്രം പ്രവർത്തിക്കുക. വസ്തഇൻ ബില്ലാ, അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും കാക്ഷിച്ചു കൊണ്ടിരിക്കുക. വലാ തഅ്ജിസ്, ഒരിക്കലും എനി എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല എന്ന ചിന്ത ഒരാളുടെയും മനസ്സിലുണ്ടാവാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ യുവത്വം അത് പ്രവർത്തനങ്ങളുടെ കാലമാണ്. യുവത്വം അത് പ്രസരിപ്പിൻ്റെ കാലമാണ്. ആ കാലത്ത് നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് ഇഹലോകത്തും പരലോകത്തുമൊക്കെ പിന്നീട് നമുക്ക് അനുഭവിക്കാനാവുക. ആ നല്ല സമയം കുടുംബത്തിനും നാടിനും സമൂഹത്തിനും രാഷ്ട്രത്തിനുമെല്ലാം ഫലപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.